അഞ്ച് കോടി ആവശ്യപ്പെട്ടുകൊണ്ട് ആ, കേസിന് പോയി. ബോച്ചയുടെ തേക്കടിയിലുള്ള റിസോർട്ട് വാടക അല്ല, ആലപ്പുഴയുള്ള സോറി ആലപ്പുഴയുള്ള ബോച്ചയുടെ റിസൽ റിസോർട്ട് വാടക കൊടുക്കാത്തതിൻ്റെ പേരിൽ അറുപത്തേഴ് ലക്ഷം മറ്റോ വാടക കൊടുക്കാത്തതിൻ്റെ പേരിൽ ബോച്ചയുടെ എൺപത് കോടിയോളം വില വരുന്ന തേക്കടിയിലെ ഓക്സിജൻ റിസോർട്ട് ജപ്തി ചെയ്തു. അത് സത്യമാണോ? ഇനി അങ്ങോട്ട് പോവാൻ സാധിക്കുകയില്ലേ, താമസിക്കാൻ സാധിക്കുകയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരെ എന്നെ വിളിച്ചു. അപ്പോഴാണ് ഞാൻ നോക്കിയത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു സാധനം കിടന്ന് കളിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പതിനഞ്ച് വർഷമായിട്ട് എനിക്കെതിരെ ഒന്നോ രണ്ടോ പേര് പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്നെ സംബന്ധിച്ച് ഒരു സാധാരണ പോലെയാണ്. അപ്പോൾ അത് ഈ ഓരോരുത്തരോടായിട്ട് ഈ മറുപടി പറയുന്നതിലും നല്ലത് ഒരു മീഡിയയിലൂടെ കറക്റ്റ് പറഞ്ഞാൽ എല്ലാവരിലേക്കും എത്തും എന്നതുകൊണ്ടാണ്. ആലപ്പുഴ റിസോർട്ട് ഞങ്ങൾ കുറച്ച് വർഷങ്ങളായിട്ട് ലീസിനെടുത്ത് നടത്തുകയാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള റിസോർട്ടുകളും ലീസിനെടുത്ത് നടത്തുന്ന റിസോർട്ടുകളുണ്ട്. ഇപ്പോൾ തേക്കടി ഏഴര ഏക്കറോളം ഉള്ള റിസോർട്ടാണ്. പതിനാറ് ഏക്കറയിൽ boche ഐലൻഡ് കൊച്ചിയിൽ കുമ്പളങ്ങിയിലുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യാസ് ഫസ്റ്റ് ഫ്ലോട്ടിംഗ് റിസോർട്ടാണത്. അതുപോലെ പല സ്ഥലത്തും റിസോർട്ടുകളുണ്ട്, സ്വന്തമായിട്ടും ലീസിനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആലപ്പുഴ ഞങ്ങൾ ആറ് ചില്ലാൻ കോടി രൂപയാണ് ഇതുവരെ വാടക കൊടുത്തിട്ടുള്ളത്. കോവിഡ് ടൈമായപ്പോൾ നിങ്ങൾക്കറിയാലോ, ഗവൺമെൻറ് തന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് കോവിഡ് പീരീഡിൽ ക്വാറന്റീൻ ആവുന്ന റിസോർട്ടുകൾ, അപ്പോൾ ബോച്ചയുടെ ഓക്സിജൻ റിസോർട്ട് ആലപ്പുഴ ഗവൺമെൻറ് ക്വാറന്റീനാക്കി മാറ്റി ഏതാനും മാസങ്ങൾ. അപ്പോൾ ആ സമയത്ത് വാടക തരേണ്ടതില്ല എന്ന് രേഖാമൂലം മെയിൽ വഴി ബിൽഡിംഗ് ഓണർ നമ്മൾ അറിയിച്ച പ്രകാരം ഒന്ന്, പിന്നെ പത്ത് റൂമിന് ലൈസൻസ് ഇല്ല, അതിൻ്റെയും വാടക ബോച്ചെ തരേണ്ടതില്ല എന്ന് മെയിൽ സഹിതം നമുക്ക് അയച്ചിരുന്നു. പക്ഷെ എങ്കിലും കോവിഡൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ ഒരു പുതിയ റിസോർട്ട് ആലപ്പുഴയിൽ വാങ്ങാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ഞാൻ ഈ റിസോർട്ട് ഒഴിയുകയാണ്, ലീസ് ഒരുപാട് വാടകയാണ്, പതിനാറ് ലക്ഷം രൂപ മാസം വാടക കൊടുത്തിട്ട് എനിക്കത് മുതലാവില്ല എന്ന് പറഞ്ഞിട്ട് അത് ഒഴിയാൻ തുടങ്ങുന്ന സമയത്ത് അതിന് ഓണറുമായിട്ടൊരു സംസാരം ഉണ്ടായി. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, കോവിഡ് സമയത്തെ വാടക വിട്ടു തരാനൊന്നും പറ്റില്ല, ഇപ്പം നിങ്ങൾക്ക് നല്ല ബിസിനസ് ഉണ്ടല്ലോ, പത്ത് റൂം ലൈസൻസ് ഇല്ലാത്തതിൻ്റെ തരണ്ടാന്ന് പറഞ്ഞതും തരണമെന്നായി. പിന്നെ അടുക്കളയിൽ കുറച്ച് ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ട്, അതൊരു ഇരുപത്തഞ്ച് ലക്ഷം മാക്സിമം വരും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. പക്ഷെ അതിന് പകരം കോടികൾ വരും എന്ന് പറഞ്ഞിട്ട് അഞ്ച് കോടി രൂപ നമുക്ക് തരണം എന്ന് നമ്മൾ ഒഴിയുന്ന സമയത്ത്, ഒഴിയാൻ പോകുന്ന സമയത്ത് അഞ്ച് കോടി ആവശ്യപ്പെട്ടുകൊണ്ട് കേസിന് പോയി.